ഇന്നത്തെ വിഭവം എന്ന് പറയുന്നത് വളരെ നാച്ചുറൽ, പ്രകൃതിയിൽ നിന്ന് തന്നെ ലഭിക്കുന്ന ഒരു ജാം ആണെന്ന് വേണമെങ്കിൽ പറയാം. Because ഇത് പനം കള്ള് കൊണ്ട് ഉണ്ടാക്കുന്ന പാനിയാണ്. ഇത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സാധനമാണ്. എന്താ ഇതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ അറിയാം. അതിനു മുമ്പ് നമുക്കിത് ഹെൽപ്പ് ചെയ്യാൻ പോകുന്നത് ഗോപിച്ചേട്ടനാണ്. ഗോപിച്ചേട്ടന് വേണ്ടി ഞാൻ ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും once again welcome to Mohanlal Taste Buds Taste of Kerala. Hello, hi. ഇതാണ് ഞാൻ പറഞ്ഞ ഗോപിച്ചേട്ടന് വേണ്ടി ഞങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യായിരുന്നു ഇത്ര നേരം. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യേണ്ടത്? ഇനിയിപ്പോൾ
ഇനിയിപ്പോൾ നമുക്ക് പനക്കറി കള്ളെടുക്കണം.
പനയെ കയറി കള്ളെടുക്കുക. യെസ്, പന ഇവിടെ അടുത്തല്ലേ? എല്ലാവർക്കും കയറാൻ പറ്റുമല്ലോ അല്ലേ? അപ്പൊ ചേട്ടൻ ബൈക്ക് ഇവിടെ ഇട്ട് വരുന്നു, നമുക്ക് ആദ്യം കള്ളെടുക്കാൻ പോവാം. അപ്പൊ എന്തായാലും കള്ള് കിട്ടി. അപ്പൊ നമ്മൾ ഇനി കള്ളും കൊണ്ട് എവിടെ ജാം ഉണ്ടാക്കാൻ പോവാണ്. അത് എവിടെയാ ചേട്ടാ?
മടുക്കക്കുഴി.
എവിടെയെങ്കിലും ആവട്ടെ, നമുക്ക് പോവാം. അപ്പൊ thank you ചേട്ടാ, thank you so much രാവിലെ തന്നെ വന്നതിന്. ഓക്കെ ഓക്കെ ചേച്ചി, ഇന്ന് എങ്ങനെയാണ് നമുക്ക് ഇപ്പൊ നമ്മൾ എടുത്തു, ഗോപിയേട്ടൻ നമുക്ക് വേണ്ടി കള്ളൊക്കെ പനയെ കയറി എടുത്തു തന്നായിരുന്നു. ഇനി ഇപ്പൊ നമുക്ക് ഏകദേശം ഒരു 8 ലിറ്റർ ഉണ്ടാവില്ലേ ഇത്?
8 ലിറ്ററുണ്ട്.
8 ലിറ്റർ കള്ളുണ്ട് നമ്മുടെ കയ്യിൽ, മധുരക്കള്ളാണ്. നമുക്ക് ഇത് എങ്ങനെയാ ചെയ്യുന്നത്? ഇതിന് എങ്ങനെയാ പാനി?
ഇനി അടുപ്പ് കൂട്ടി തീ കത്തിച്ച് ഉരുളി വെക്കുക.
ആ ഓക്കെ. ചേച്ചി സാധാരണ വീട്ടിൻ്റെ അകത്താണ് ഇത് ചെയ്യാറല്ലേ?
ആ,
വീട്ടിനകത്ത് ചെയ്യുന്നത്. പക്ഷെ നമുക്കിന്ന് നമ്മളുടെ എപ്പിസോഡിന് വേണ്ടി ഞങ്ങളിങ്ങനെ പുറത്ത് അടുപ്പൊക്കെ കൂട്ടിയിരിക്കുകയാണ്. ഇത് കത്തിക്കാൻ ചേച്ചി. ഇത് ഏകദേശം എത്ര മണിക്കൂറോളം വെക്കേണ്ടി വരും?
ഒരു 10 ഒരു 3
ഇതിപ്പം 8 ലിറ്റർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? 3 മണിക്കൂർ എടുക്കുമോ?
മണിക്കൂർ എടുക്കും ഇതൊന്ന് പറ്റി വരണമെങ്കിൽ.
ഷോ. അപ്പൊ ഇപ്പൊ 8 ലിറ്റർ പറ്റി വരുമ്പോഴേക്കും എത്രയാവുമായിരിക്കും? 1 ലിറ്റർ കിട്ടുമോ?
ഏകദേശം 1 ലിറ്ററുണ്ട്, ഒരു ബോട്ടിലുണ്ട്.
ഒരു ബോട്ടിൽ കിട്ടും. ഓക്കെ. അപ്പൊ നല്ല ക്ഷമ വേണം അല്ലേ? 3.
ആ, 3 മണിക്കൂർ എപ്പോഴും ഇളക്കണമെന്നില്ല.
പക്ഷെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം അതോ?
ഇപ്പം ആദ്യം തന്നെ ഇത് തിളച്ച് കഴിയുമ്പോൾ ഇത് മണ്ട മുഴുവൻ പതയായിട്ടിഞ്ഞ് വരികയാണ്.
ആ,
പിന്നെ ആ പതയെല്ലാം വെട്ടിക്കളയണം, പത വരും, എടുത്ത് കളയണം.
പത വരും, അപ്പൊ എടുത്ത് കളയണം. ഓ ഓ ഓക്കെ ഓക്കെ
അതിന് പിന്നെ എപ്പോഴും തീ ഒരേപോലെ തീ ഇങ്ങനെ ആളി നിൽക്കുകയാണ്. തീ കെടാൻ പാടില്ല,
ഓക്കെ. തീ കത്തിക്കൊണ്ടേ ഇരിക്കണം.
തീ കത്തിക്കൊണ്ടേ ഇരിക്കണം.
അത് നല്ല നല്ല ചൂട് വേണം അല്ലേ?
ആ ആ നല്ല ചൂട് വേണം, തിളച്ചോണ്ടിരുന്നാലേ പറ്റത്തുള്ളൂ.
ഓക്കെ.
അതുകൊണ്ട് എപ്പോഴും നല്ല തീ തന്നെ വേണം എപ്പോഴും.
അടുപ്പ് നന്നായിട്ട് കത്തി അല്ലേ? നല്ല ചൂടാവുന്നതിന് മുമ്പ് ഒഴിക്കണമല്ലോ.
ആ കത്തി ഒഴിക്കണം, ഒഴിക്കണം.
ഇതിനി അരിച്ചിട്ടല്ലേ?
അരിച്ചാ ഒഴിക്കേണ്ടത്.
അപ്പൊ ഇത് നമുക്ക് പൊക്കാൻ പറ്റുമോ?
ഇല്ല, പൊക്കത്തില്ല.
ഇല്ല.
കൊഞ്ചിനെ വിളിച്ച് പൊക്കിക്കാം.
ഓക്കെ, ചേച്ചിയുടെ ഹസ്ബൻഡിനെയാണ് വിളിക്കുന്നത്. ഓക്കെ, ഇതെന്തിനൊക്കെ യൂസ് ചെയ്യാം ഈ പാനി ലാസ്റ്റ് കിട്ടാൻ പോകുന്ന?
പാനി ചപ്പാത്തി ഒക്കെ കഴിക്കാനായിട്ട്, അല്ലെങ്കിൽ പിന്നെ പഴയ കാലത്താണെങ്കിൽ ചുരുട്ടൊക്കെ ഉണ്ടാക്കുമ്പം ഈ പാനി ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞിട്ട്.
ആ ഓക്കെ. പിന്നെ ഈ ജാമിന് പിന്നെ നേരത്തെ ചേട്ടൻ പറഞ്ഞില്ലേ ഷുഗർ ഉള്ളവർക്കൊക്കെ,
പിന്നെ ജാമായിട്ട് പാനി ഉപയോഗിക്കുന്നത്, ഷുഗറുള്ളവർ പാനി ഉപയോഗിക്കുന്നതാണ് പറയുന്നത്.
ആ അതെന്ത് പഞ്ചസാരയ്ക്ക് പകരമാണോ?
ഇത് പഞ്ചസാര അല്ലല്ലോ, കള്ള് പറ്റിച്ച് തന്നെ, കള്ള് പറ്റി തന്നെയല്ലേ ഇതുണ്ടാകുന്നത്.
ആ മധുരമുണ്ട്, പക്ഷെ ഷുഗർ പേഷ്യൻസിന് നല്ലതായിരിക്കും.
മധുരം ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്.
ഓഹോ, ഓക്കെ. ചേച്ചിക്ക് എത്ര മക്കളാണ്?
രണ്ട് പേര്
രണ്ടുപേര്. ഓക്കെ, അവരെന്താ ചെയ്യുന്നത്?
രണ്ടുപേരും BSc നേഴ്സുമാർ.
ഓക്കെ, പേര്?
അഞ്ചു ഒരാൾ, മറ്റേ ആൾ രഞ്ജു.
അഞ്ജു. ഒരാൾ അഞ്ജു. എനിക്ക് തോന്നി അഞ്ജു എന്ന് പറഞ്ഞാൽ രഞ്ജു അല്ലെങ്കിൽ മഞ്ജു ആയിരിക്കും.
ആ
അപ്പം രഞ്ജുവും അഞ്ജു, അപ്പൊ അവർ രണ്ടുപേരും നേഴ്സ്.
നേഴ്സുമാരാ.
ഓക്കെ. വെള്ളം നന്നായിട്ട് തിളയ്ക്കുമ്പോൾ നല്ലപോലെ പത വരും. അപ്പൊ അതൊക്കെ മാറ്റുകയാണ് ഇപ്പോൾ. ഇതിലത്തെ കറയാണ് ഈ പതയായിട്ട് വരുന്നത്. മതിയോ?
മതി മതി മതി.
എങ്ങനെ ഇരിക്കുന്ന അവിടെ? അപ്പൊ ഇതെന്തായാലും ഒന്ന് പതങ്ങി വന്നല്ലോ.
പതഞ്ഞു വന്നു,
അപ്പൊ ഇനി പതങ്ങി പൊങ്ങത്തില്ല.
ഇനി പൊങ്ങത്തില്ല. ഇതിപ്പോൾ ഞാൻ കുറേ നേരം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കൽക്കണ്ടമായിട്ടങ്ങ് മാറിപ്പോവും.
ആ അയ്യോ, അപ്പൊ വേണ്ട, നമുക്ക് തേൻ അല്ല.
അതുകൊണ്ട് ഇപ്പം തന്നെ ഇത് വാങ്ങി വെച്ചിട്ട് കുറച്ച് നേരം വെച്ചുക, പിന്നെ കോരി പാത്രത്തിലാക്കുക.
ഓക്കെ, അപ്പൊ ഇതിപ്പം തീ മാറ്റണം അല്ലേ?
ആ തീ കുറച്ചിടുക,
ഓക്കെ, അപ്പൊ പാനി റെഡിയായി. നമ്മൾ ഇനി വാങ്ങി വെക്കാം. ചേട്ടനെ വിളിക്കട്ടെ?
വാങ്ങി വെക്കുക. ആ ചേട്ടൻ ഇപ്പം പത മാറിക്കോളൂ.
ഓ, മാറ്റുമ്പോ അപ്പൊ തന്നെ പത കുറയും അല്ലേ?
പത കുറഞ്ഞ് പിന്നെ പാനിയായിട്ട് വരിക.
ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി പാനി നമുക്ക് കുറച്ച് തണുത്തിട്ടുണ്ട്, എന്തായാലും taste ചെയ്ത് നോക്കിയാലോ?
സ്വാദ് നുണയുന്ന കേരഭൂമിയുടെ തനിമയറിയുന്നിതാ. Taste of Kerala.
തേൻ പോലെ ഇരിക്കുന്നു.
ശരി.
തേനിന്റെ അതേ ടേസ്റ്റ് ആണ്.
അതെ.
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ശരിക്കും ഇത് ബ്രെഡിൻ്റെ കൂടെ കഴിച്ചാൽ നല്ലതായിരിക്കും.
ശരി.
ബ്രെഡ്, ചപ്പാത്തി, ദോശ, പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു.
ചപ്പാത്തി. അതെ അതെ.
ചേച്ചി പറഞ്ഞില്ലേ ചുരുട്ടിൻ്റെ കൂടെ പണ്ട് ഇവര് ഉണ്ടാക്കിയിരുന്നു.
ആ, ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു.
പിന്നെ ഇത് ചേട്ടാ,
പിന്നെ ചക്കയൊക്കെ, വരിക്കച്ചക്ക ഇങ്ങനെ തേൻ പാനി മുക്കി കഴിക്കാനായിട്ട് നല്ലതാണ്.
ഓക്കെ, ചേട്ടനല്ലേ പറഞ്ഞേ ഡയബറ്റീസ് ഉള്ളവർക്ക്?
ഡയബറ്റീസുകാർക്ക് പറ്റിയതാണ്.
ഓ ഓക്കെ ചേട്ടാ, thank you so much. ചേട്ടനാണ് എല്ലാം ഹെൽപ്പ് ചെയ്തത്. ഞങ്ങളെ രണ്ടുപേരും ഒരു സന്തുഷ്ട കുടുംബമാണ്. Because ഞങ്ങൾക്ക് ആക്ച്വലി ഇന്നത്തെ എപ്പിസോഡോടെ തീരുന്നില്ല. ഞങ്ങളുടെ എന്തായാലും ഈ പാനി ഞങ്ങളുടെ ഫസ്റ്റ് ഒരു വിഭവമായിരുന്നു. എന്തായാലും ഇനിയും ഞങ്ങൾക്ക് ഒരു സ്ഥലത്തും കൂടി പോകാനുണ്ട്. അപ്പോൾ thank you so much ചേച്ചി. Thank you so much.
ശരി.
Thank you.
Taste of Kerala.